ഗസ്റ്റാ അത്ര സുഖമുള്ള കാര്യമല്ല പക്ഷേ നിങ്ങൾ എല്ലാരും എന്റെ കൂടെ നിന്നേ പറ്റി ജോസാണെ അങ്ങനെയാണെങ്കി ഇന്ന് രാത്രി നമ്മൾ ഭഗവാന്റെ വീട്ടിൽ കേറു എന്റെ പൊന്നു വിനയാ കയ്യാലയ്ക്കകത്ത് കാസെറ്റ് അല്ല രാത്രി അങ്ങനെ വീട്ടിൽ കയറുന്നത് ആ ഭഗവാൻ അങ്ങനെ പറഞ്ഞാണ്ടല്ലോ പട്ട പട്ടാന്ന് പറഞ്ഞ് ഈ രാത്രി ആ വീട്ടിൽ എന്ത് കിട്ടും ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിട്ടുണ്ടെന്ന് എന്താ ചെയ്യണ്ടെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അവൾ കാണാൻ എന്നെ കാണാ പറയുന്നേ എനിക്ക് അവളെ കണ്ടേ പറ്റൂ എടാ പിന്തിരിപ്പ പിന്തിരിപ്പികളെ എന്റെ വിനയൻ അവന്റെ സ്ത്രീദേവെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും അത് ഇനി ഭഗവാനല്ല ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും ഭഗവതി വിചാരിച്ചാൽ ചിലപ്പോ പക്ഷെ ഭഗവാൻ വിചാരിച്ചാൽ പറ്റില്ല ഓപ്പറേഷൻ ഭഗവാൻ എന്താ ബോംബയിലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്കോമിങ്ങനെ കഴിവു ഓപ്പറേഷൻ

ഞാനൊരു തമാശ പറഞ്ഞല്ലേ ബോംബെന്തരീഷ് നിരീഷ്കരോ ചാക്കേണ്ട വേണ്ടേ കള്ളന്മാരെന്ന്

പേടിക്കണ്ട ഇവിടെ ഒരു ഏണി ഉണ്ടായിരുന്നില്ല അത് അറിയാം ഏതൊരു വീടിന്റെയും പിന്നാമ്പുറത്തൊരു ലീഡറിന് വലിയ ചോദ്യം ചെയ്യൽ വേണ്ട സംചാ ചോദ്യം ചെയ്യാൻ നടക്കും ഇങ്ങോട്ട് വന്നേ ഇതാണ് ഞാൻ അവരെ പിന്നാമ്പുറത്ത് പോയിട്ട് കാണുന്നില്ലല്ലോ നമുക്ക് മുറിയാണോ മുറി നിരീഷ്

ും പറയോ അപ്പൊ നിന്റെ നീ സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ ഫോട്ടോ ഞാൻ ഭഗവാനെ കാണിച്ച് നിന്റെ കാര്യം അറിയാലോ പറ്റിപ്പോയി പറ്റിപ്പോയി പണ്ടുകൂടെ കക്കാൻ വന്നപ്പോ എനിക്ക് കിട്ടിയ എന്റെ സ്ത്രീകള നിന്റെ അവൻ കിളിയല്ല പിന്നെ ഹംസമായിരുന്നടാ ഹംസും എനിക്കൊന്നും മനസ്സിലായില്ല ഫ്ലാഷ് ബാക്ക് ഇതും ഡിഗ്രി തര നമുക്ക് നാളെ പോവാം നാളെ പോ രാത്രി പോവാം പിന്നെ വരുമ്പോ സ്വർണ വള മാല എല്ലാം എടുത്തോ അല്ല അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണ്ടേ അതെ എനിക്കൊരു പേടി എന്ത് ചെയ്യും ഞാൻ ഓടും ഫൈറ്റ് ശരിക്കും അച്ഛനങ്ങനെ സത്യം ഭഗവാനല്ല ഏത് ഭഗവതി വിചാരിച്ചാലും ശരി ഈ സ്ത്രീകളെ ഗഗം വിട്ടുകൊടുക്കൂല ഈ കഥ തന്നെ നീറാശനല്ലേ ഓഹോ ആ സ്വന്തം അച്ഛനെ പോലെ കഴിച്ചാൽ വരെ ഇത് മറച്ചു വെച്ചു അല്ലേ എല്ലാത്തിനും കാരണം നീ അവളുവാളല്ല പിന്നെ ഞാൻ പിന്നെ എവിടുന്നില്ലേ താമസിക്കണേ അങ്ങനെ ഹിന്ദി അധോലോകം ടിണ്ടി നീ കാരണം ഈ രണ്ട് ഒറ്റ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക് ശ്രീദേവി ഒന്നും പറ്റത്തില്ല അറിയോ അറിയരുത് എന്താ ഭഗവാൻ യാതൊരു കാരണവശാലും അറിയരുത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം ഹം ഏക് നിൽക്കണംഹേ ഇനി ഹിന്ദി ഹിന്ദി വേണ്ട ശ്രീദേവി നിനക്ക് കിട്ടാനും എനിക്ക് നാട്ടിൽ വരാനും ഇനി രണ്ട് എന്താണ് ഒരെണ്ണം ആ തോക്കടിച്ചു മാറ്റുക ഇല്ലെങ്കിൽ വിചാരിച്ച പോലും ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നില്ല നടക്കും ആദ്യമേ വന്ന കാര്യം നടത്താം ഓക്കെ അളിയം കറിക്കോ ഏ നമ്മളിപ്പോ ശരിക്കും അളിയന്മാരല്ലേ ഭഗവാൻമാരെ മനസ്സിൽ കേറിക്കോളാ നിൽക്ക് നിൽക്ക് നിൽക്കും തോണ വഴിക്കേ ആയതും കയ്യിലേക്കിട്ട് ഇതാ ബോംബെയിൽ ഇങ്ങനെ ആയിരിക്കും അല്ലേ ഇനി ബോംബെ മുന്നിൽ പോയിട്ട് തേണ്ടി ബോംബ് ബോംബെ മുന്നിൽ അടിക്ക ഇവിടെ ഒരു മാവുണ്ടായിരുന്നു തീരുന്നില്ലല്ലോ അയാള് വെട്ടിയാ വേറും ഏണിയുടെ നിങ്ങളും കൂടുകയാണ് ആ അതേ നിൽക്കണമെങ്കിൽ ും ഞാൻ വിചാരിച്ച എന്നെ കാണാതെ കരഞ്ഞോണ്ടിരിക്കുന്ന പാട്ടും കേട്ട് ബോബനും മോളിയും വായിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുകയല്ലേ

അതിലും മധുരമുള്ളത് തരാൻ പോവാട്ട ഇത് മാധവായിട്ടിന് കൊടുക്കണം വിനേട്ടാ ശ്രീദേവി ഡോക്കീസ് എന്നും എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവണം ഒരു കാരണവശാലും തന്നെ ഇരിക്കട്ടെ എത്ര നമ്മുടെ കൊടുക്കണം അല്ല കളിയല്ല അച്ഛൻ ും ചെറാണെങ്കിലും രണ്ട് ദിവസമായി ഹാൽ അളുകി ഉത്സവം നടത്താൻ പോലും പോവാതെ അച്ഛനെവിടെ ഇരിപ്പാ ഉത്സവം കഴിഞ്ഞ ഉടനെ കല്യാണം നടത്താനാ വിനേട്ടന് എന്താ ഒന്നും മിണ്ടാത്ത ചേച്ചി പോയതുപോലെ പോലെ ഇവിടെ നിങ്ങോട്ടെങ്കിലും പോവാം ഒളിച്ചോടാൻ ആ ഈ കയ്യൊന്നെടുത്ത് എന്നിട്ട് വേണം ഉണ്ട് എന്നെ നെഞ്ചത്തോട്ട് തുളച്ച് കയറാൻ കൊളാം എടാ ഏ ഒളിച്ചോടാന്ന് ഒരേ ചോരയില്ലേ അങ്ങനെ പറയൂ ഒളിച്ചോടെ വെട്ടാ ഇവളും പോവും ഹാ അപ്പോഴേക്കും പണങ്ങിയോ ഏ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ പെണങ്ങേടാ അയ്യോ പാട്ടുപാട് പാട്ടുപാട് ബോംബെല് അല്ല നീ പാടിക്കോ സിനിമയിലേക്ക് എങ്ങനെയാ നീ പാട് പാടല്ലേ ഏ